Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കെല്ലാം വീട് നൽകാനൊരുങ്ങി മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. ചൊവ്വാഴ്ച ചേർന്ന യോഗത്തിലാണ് ഭരണസമിതി ഈ തീരുമാനമെടുത്തത്. ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട അർഹരായ 300-ലധികം ഗുണഭോക്താക്കൾക്കാണ് ഈ തീരുമാനം വഴി വീട് ലഭിക്കുക. ഇവരുടെ സംഗമം ജൂലൈ 17-ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ലൈഫ് ഭവന പദ്ധതിയിലെ ഭൂരഹിതരായ 112 കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും ലഭ്യമാക്കിയിരുന്നു. നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട വീടില്ലാത്ത മുഴുവൻ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾക്കും അതിദരിദ്ര കുടുംബങ്ങൾക്കുമുള്ള വീട് നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തിയും വായ്പയെടുത്തുമാണ് ഈ പദ്ധതികൾ പൂർത്തീകരിച്ചത്. ഭരണസമിതി യോഗത്തിൽ president P Usman, vice president T P Safiya, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മൽ പുതിയറ, സെലീന റഷീദ്, അനീഷ് കാറ്റാടി, അംഗങ്ങളായ സി കെ സിദ്ദീഖ്, ജിനി വർഗീസ്, ആയിഷ മാണിപ്പറമ്പിൽ, റംല ഫിറോസ്, A T Reji, Daisy Thayankari, Rosamma Varghese, Noufal Madari, V P Shamla, T C Haridasan, panchayat assistant secretary Vinod Manoj എന്നിവർ പങ്കെടുത്തു. East live, Edakkara.